ഗൈസ്, അപ്പോൾ ഞാൻ Anzil vlogger, welcome to my channel. Okay, അപ്പോൾ ഇതിപ്പോൾ ലോക്കഡോൺ ആണ്. ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പോലീസ് എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല ഗൈസ്, കൈയെല്ലാം കിടന്ന് വിറയ്ക്കുന്നു. പിന്നെ അത് എൻ്റെ കൂട്ടുകാരന്മാരാണ് ഇതുപോലത്തെ ഈ സൈഡിൽ
എടാ വാടാ, എടാ വാടാ, കയറി വാടാ, ഫോണിൽ കയറണം. എടാ കുഴപ്പമില്ലടാ.
അടുത്തവർ. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട് ഗൈസ്. മഴ പെയ്യുന്നതിന് മുമ്പ് വീഡിയോ എടുത്ത് കഴിയാം. ഇനി നിങ്ങളെ ഞാൻ ഫുൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത് ഗൈസ്. ഇതേ അപ്പം നോക്കിക്കോ, അവിടെ ആൾക്കാർ ഇത് എഴുതിക്കൊണ്ടിരിക്കും ഓരോ ഇത് കൊറോണനെ കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുക.
സ്റ്റേ ഹോം.
അതേ കാണിച്ചു തരാം.
കടയിൽ അടച്ചിട്ടേക്കാണ്.
ഇത് കുമളിയാണ്. നോക്കിക്കോ, അവിടെ എല്ലാം ഫുൾ എഴുതിയിട്ടിരിക്കുക. അവിടെ എഴുതി കഴിയുന്നേ ഉള്ളൂ. ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചേക്കാം. അവിടെ എഴുതേ അവരവിടെ എഴുതും തുടങ്ങിയില്ല. അപ്പം പകൽ തുടങ്ങിയില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അയ്യോ, അതാ മഴ കൂടി ഗൈസ്, മഴ ഭയങ്കരമായിട്ട് കൂടി.
മൊത്തം
നോക്കിക്കോ, നടുക്കൂന്ന് കാണിക്കാം. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ, കൂട്ടുകാരന്മാര്. ഇതാണ് ഫുൾ സെറ്റപ്പിലാണ്. ഇനി വേറെ ഇത് കാണിച്ചു തരാം. ഞാൻ അൻസിൽ ബ്ലോഗറാണ്. എൻ്റെ ചാനലിരിക്കും. ഇപ്പം ഞങ്ങൾ പേടിച്ചിരിക്കുവാണ്. അത് ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, പോലീസ് വരുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുക. ഇത് എൻ്റെ കൂട്ടാനാണോ ഒരു പീസ് കാണിച്ചു ചേട്ടാ. ആ ഞങ്ങളിത് കാണിച്ചു തരാം. അങ്ങോട്ട് എന്താ റോഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ഇങ്ങനെ ഉണ്ടായിരിക്കാം. നമുക്കപ്പം നോക്കിയേക്കാം റോഡ്. ആടാ
തിരിച്ച് ക്യാമറ തിരിച്ചു അങ്ങനെ
ഗൈസ്, നിങ്ങൾ കണ്ടോ ഞങ്ങളുടെ റോഡാണ്. എല്ലാം കണ്ടോ. ആ
ഇവിടെ പെയിന്റ് അടിക്കുവാണ്. സ്റ്റേ
പെയിൻ്റ് അടിക്കുകയാണ് കൊറോണയുടെ ഇതിനനുസരിച്ച് ബേസ് ചെയ്ത്. ഞങ്ങളൊന്ന് വെളിയിറങ്ങിയതാണ് ഗൈസ്. എഴുതി തുടങ്ങുന്നു അവർ. ഭയങ്കര പേടിയിലിരിക്കുവാണ് ഗൈസ്. എപ്പോൾ പോലീസ് വരുന്നത് സഡൻ അറ്റാക്കിലിരിക്കും. പോലീസ് വരുമോ പേടിയിലിരിക്കും. ആ നീ ഒരു സൂത്രം കാണിച്ചോ ഗൈസ്.
എടാ പോടാ പോടാ.
അവിടെ ഒരു സാധനം എഴുതി വെച്ചിട്ടുണ്ട് ഓട്ടോയുടെ അവിടെ, അതെന്നാ നോക്കിയിട്ട് വരാം.
പേടിച്ചോടാ.
മാസ്ക് ഇട്ടേക്കാം ഗൈസ്.
ഈ എഴുതിയേക്കുന്ന കാണിക്ക്.
അതവിടെ എഴുതുന്നതൊക്കെ.
ഇതാ, ഇത് തന്നെ അവിടെ എഴുതുന്ന.
ഇതന്നെയാ ഗൈസ് അവിടെ എഴുതുന്നേ.
അവിടെ പോയിട്ട് ഇങ്ങോട്ട് നിൽക്കടാ.
ഞാൻ കാണിച്ചു തരാം ഗൈസ്, അവിടെ നിന്ന് കാണിച്ചു തരാം.
നിങ്ങൾ കണ്ടോണേ, ഇത് നോക്കൂ ഗൈസ്, ഇതാണ് കണ്ടോളൂ. ഇനി ഞാൻ ഓടിയേക്കൂടെ ഗൈസ്, പോലീസ് വരുന്നൊരു പേടിയുണ്ട്. ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. തമിഴിലും എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. Stay home stay safe. അതേണ്ട കുറേ പിന്നെ ഉണ്ട്.
റോഡിൽ ആൾക്കാരൊന്നും ഇല്ല. കടയിൽ അടച്ച് കടയിൽ കയറില്ല.
എന്താ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്.
കടയിൽ അടച്ചിട്ട് കയറണം.
കടയെല്ലാം അടച്ചു കിടക്കുവാണ് ഗൈസ് ഇവിടെ.
ഇല്ല, ഞാൻ വരണോടാ.
അയ്യോ. ആ പിന്നെ ഏതാ എൻ്റെ വീട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തന്നേക്കാം ഗൈസ്. ഞങ്ങളിനി ഭയങ്കര പേടിയിരിക്കുകയാണ് ഗൈസ്. നേരത്തെ എൻ്റെ പോലീസ് ഏതാ രണ്ടുപേര് പിടിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
എടാ കൊരങ്ങ മങ്കി
ആ പിന്നെ അത് എൻ്റെ അനിയന്മാർ ചുമ്മാ കിടന്ന് കളിക്കുന്നതാണ്. ദേ കണ്ടോളൂ, ദേ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. രണ്ടെണ്ണം അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊന്നും വേണം നോക്കിക്കോ, ഞങ്ങൾ പോകുന്ന വഴിയാണിത്. എടാ ഒന്ന് പീസ് കാണിച്ചു തരാം എല്ലാവരും. എടാ ഒന്ന് പീസ് കാണിച്ചു തരാം. ആ ഇരിക്കട്ടെ. ഏ ആണ് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
രക്ഷയില്ല, ഫുൾ മഴയിലാണ് ഞങ്ങൾ.
ഈ അണ്ണനാ എഴുതിയെന്നൊക്കെ പറയണം.
ദേ ഇദ്ദേഹമാണ് എഴുതിയത്, ഈ അണ്ണനാണ് എഴുതിയത്. പിന്നെ ഒന്നും പറയാനില്ല. ഇതാണ്ടേ പുള്ളി പോകുന്നുണ്ട്. അയ്യോ തല മൊത്തം നനയുന്നു, തൊപ്പിയുമില്ല, തൊപ്പി കൂട്ടാണ്ടില്ലാണ്. ചുമ്മാതെ ഇറങ്ങി, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയ കേട്ടോ, ഇറങ്ങിയ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, ചുമ്മാ
പോലീസുകാരാണ് ഞങ്ങൾക്ക് പാട്ടുള്ളത് ഞങ്ങൾ കാണിച്ചു തരായിരുന്നു.
പോലീസ് വരുവാണെങ്കിൽ അപ്പോഴേ ഓടിയേക്കും. ഒന്ന് പിടിച്ചതേ ഉള്ളൂ, എന്നെ പിടിച്ചാണ് എന്നെ അത്. പോലീസ് ഇപ്പൊ വന്നാ പെട്ടു ഗൈസ്, പെട്ടു, ശരിക്കും പെട്ടു,
പിന്നീട് വന്ന് കയറണം. ഡ്രോൺ വരുന്നുണ്ട്, നമ്മൾ ഓടണം. അതിനടാ പറയാ
ശരിക്കും പെട്ട് കിടക്കുക. മാസ്ക് ഒന്ന് ഇട്ടേക്കാം, പോലീസ് വല്ല കണ്ടെങ്കിലേ അടുത്ത സീനാണ്. അതെ ഫുൾ റോഡ് മൊത്തം സീനിലാണ്.
എല്ലാരും മാസ്കിന്റെ വെളി ഇറങ്ങാൻ പറയടാ. എല്ലാരും മാസ്ക് ഇറങ്ങാൻ
വേണമെങ്കിൽ നിങ്ങളും മാസ്ക് ഇട്ടോ കേട്ടോ, മാസ്ക് നിർബന്ധമാണ്. വെളിയിലോട്ട് പോകുമ്പോൾ എല്ലാം മാസ്ക് ഇട്ടോണം, അത്യാവശ്യമാണ്.
ഫൈന്.
ഞാൻ മഴ കൂടിക്കൊണ്ടിരിക്കുന്നു. ശരി ഗൈസ്, അപ്പോഴത്തേക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാം ചെയ്യണം ഗൈസ്. ഓക്കെ, പറയാൻ മറന്നുപോയി, ഞങ്ങൾ എന്താ കൊറോണയായിട്ട് പള്ളിയൊക്കെ അടച്ചു കിടക്കില്ലേ, അപ്പോൾ ഞങ്ങളുടെ പള്ളി പോകുന്ന വഴി കാണിച്ചു തരാം. ഫ്രണ്ട്സൊക്കെ ഉണ്ട്, വാടാ വാ, പോലീസ് വരാതെ നോക്കിയാടാ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഷെയ്ക്കാക്കാം. ഇതൊക്കെ കാണിച്ചു
ഞങ്ങൾ കയറാൻ പോവാണ്.
തട്ടി വീണേക്കില്ലാണ്.
ഇതാണ് വഴിയാണ്, ഞങ്ങളുടെ വഴി ഇതാണേ.
നമ്മുടെ സൈക്കിൾ കാണിക്കണേ. സൈക്കിള്
അയ്യോ, മറ്റേ
എന്നാടാ ഈ വഴി കൂടെ അങ്ങ് പോയാൽ മതി. ഇതാണ് ഞങ്ങളുടെ വഴി പള്ളിയിലോട്ട് പോകുന്നത്. എങ്ങ് പോണം? അങ്ങ് പോണോ?
അപ്പൊ മുടിയൻ ചേട്ടായി കാണിച്ചാലോ?
അങ്ങ് പോണോ?
കുമളിയിലെ മുടിയൻ ചേട്ടായി കാണിക്കാം. വാ വാ, ചുമ്മാ അവിടെ വരെ പോയി സൈക്കിളൊക്കെ ഒന്ന് ഫേമസ് ആക്കിയിട്ട് വരാം.
അങ്ങ് പോണോടാ? ആ എന്നാ വാ, തുടങ്ങി.
വേണോ?
വാടാ, നമുക്ക് ചുമ്മാ നടക്കാം.
ഞങ്ങൾ പോവാണ് പള്ളിയിലോട്ട്. പോയ വഴി ഞങ്ങളങ്ങനെ പോവാ. ഞങ്ങൾ
ഡ്യൂക്കൊക്കെ കാണിച്ചുതരാം.
പറ പറ പറ, ഡ്യൂക്ക് കാണിച്ചു തരാം.
നമ്മുടെ ചെറുക്കൻ്റെ കൂട്ടാൻ്റെ ഡ്യൂക്കൊക്കെ ഉണ്ട്, കാണിച്ചുതരാം.
ചിലപ്പോ ഞാൻ വൈറലായി.
വൈറലാകത്തില്ല കേട്ടോ.
ഗൈസ്, ഡ്യൂക്കിന്റെ അടുത്തെത്തി. ഇതാണ് ഡ്യൂക്ക്, ഇതാണ് ഡ്യൂക്ക്. കണ്ടോ, അവന്റെ ഡ്യൂക്കാ. ഫുൾ സെറ്റപ്പ് പ്ലെയർക്ക്
റോക്കോൺ
ഡ്യൂക്കാണ് പുള്ളിയുടെ. ഞങ്ങളിതിലൊക്കെ ചിലപ്പോൾ റൈഡ് ചെയ്ത് പോകാറുണ്ട്.
പാർട്ടീനെ വെച്ചിട്ട് ഫേമസ് ആക്കി തരാം.
പള്ളി അടുത്തെത്താറ്. ഇത് എത്തി എത്തി എത്തി. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഫ്രണ്ടായിട്ടൊന്ന് കാണിച്ചു.
കൂട്ടിട്ട് കയറാനൊന്നും പറ്റത്തില്ല.
കൂട്ടിയിട്ടേക്കോ, കയറാനൊന്നും പറ്റത്തില്ല.
ഗൈസ്, കയറാനൊന്നും പറ്റൂല, എന്ന് വെച്ചാൽ പൂട്ടിയിട്ടേക്കുന്നുണ്ടോ, കാണിച്ചു തരാം. പൂട്ടിയിട്ടേക്കുക, അതാണ് ഞങ്ങളിപ്പോൾ കയറുന്നുമില്ല.
ആകെ ബാങ്കുളി മാത്രമേ ഉള്ളൂ. ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമാന്നൊക്കെ പറടാ.
അതന്നെ വാങ്കുളി മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ നമസ്കാരം ഒന്നുമില്ല. ആ പരിപാടി ഒന്നും നമസ്കാരം ഇല്ല, വാങ്കുളി മാത്രം. വാങ്കുളിക്ക് ഇതാ ഈ ചെറുക്കനാണ്, ഇവനാണ്
ഭയങ്കര വിഷമകരമായ കാര്യങ്ങളൊക്കെയാണ്.
വാങ്കുളിയൊക്കെയാണ്.
ആ പാർട്ടീനെ ഒന്ന് കാണിച്ചു തരാടാ. പാർട്ടീനെ ചുമ്മാ എന്നേലൊക്കെ പറഞ്ഞ ഞങ്ങളിവിടുത്തെ പാർട്ടി
പിന്നെ ഗൈസ്, ഞങ്ങളുടെ കൂടെ ഒരു പാട്ടിയുണ്ടേ. പാട്ടി കാണിച്ചേക്കാം. അയ്യോ പാട്ടി ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതേ പാട്ടി ഇവിടെ. പാട്ടിയേ ഒരു പീസ് കാണിച്ചേ.
ഇങ്ങനെ ടാറ്റ കാണിക്കേ.
ആ പാട്ടി കാണിച്ചു. ഞങ്ങൾ കളിക്കുന്ന വഴി ഇതിലെ കൂടെ കയറി ഞങ്ങൾ പോകുന്ന കളി. ഡ്യൂക്ക് എടാ ഒന്ന് നിക്കടാ അവിടെ, എൻ്റെ ഡ്യൂക്ക് ഒന്ന് കണ്ടേ.
വേണം.
കണ്ടോ എൻ്റെ ഡ്യൂക്ക്.
വേണ്ട, റൈഡ് കാണിച്ചു തരാം.
ഇവൻ ഇതിലെ ഞങ്ങളിതിലാണ് എപ്പോഴും ചുമ്മാ റൈഡൊക്കെ പോകാറുണ്ട് ഇവൻ്റെ ഡ്യൂക്കിൽ.
Warning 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 warning
ചെറുക്കൻ്റെ ഡ്യൂക്ക് ഉണ്ടോ?
warning warning.
ആ ആ
ഇത് വേറെ ഒരു ഡ്യൂക്കാണ്, വേറെ ഡ്യൂക്ക്.
എടാ റൈഡ് കാണിച്ചു വിട്രാ. അപ്പൊ റൈഡ് കാണിച്ചു പോടാ.
നോമ്പ് തുറക്കാൻ സമയമായി ഗൈസ്. അപ്പോൾ ഭയങ്കര ക്ഷീണത്തിലാണ്. നോമ്പൊക്കെ പിടിക്കാല്ലേ, ഭയങ്കര ക്ഷീണമാണ്, കട്ട പോസ്റ്റിലാണ്. ഇനി ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോടാ പോടാ. ഗൈസ്. അപ്പം എന്താ, ഞാൻ അൻസിൽ എന്ന് വെച്ചാൽ എൻ്റെ ചാനൽ അൻസിൽ ബ്ലോഗർ എന്നാണ് എൻ്റെ പേര്. അച്ഛൻ അൻസിൽ ബ്ലോഗർ അല്ല, സോറി, എൻ്റെ പേര് അൻസിൽ, ചാനൽ പേര് അൻസിൽ ബ്ലോഗർ, തെറ്റിപ്പോയതാണ് ഗൈസ്. അപ്പം എന്താ എന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ, ലോക്കഡോൺ ആയിട്ട് ഞങ്ങൾ ചുമ്മാ വന്ന് സാധനം വാങ്ങിക്കൊക്കെ ഇറങ്ങിയപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താ. എങ്ങനെയെന്ന് വെച്ചാൽ വെളിയിലെ അവസ്ഥ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തൊന്ന് നോക്കാമെന്ന് വെച്ചൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം മറക്കരുത്. സബ്സ്ക്രൈബ് താഴെ കണ്ടാൽ സബ്സ്ക്രൈബ് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് നിൽക്കിയാൽ മതി. പിന്നെ അടുത്ത തവണ ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ച് നശിപ്പിച്ചെന്ന് തന്നാൽ മതി. അപ്പം ഓരോ ഞാൻ തരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ എന്താ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വീഡിയോ കണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും നല്ല കമൻറ്റുകൾ താഴെ എന്നാ രേഖപ്പെടുത്തിക്കോ, അത് കുഴപ്പമില്ല. മറക്കാതെ തന്നെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കണം. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ, അത് നല്ല രീതിയിലാണോ അതോ ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ, അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം താഴെ. എന്നാലേ എനിക്ക് ഇനി എന്തെങ്കിലും വീഡിയോ ഇടുമ്പം അതും കൂടി ശ്രദ്ധിച്ച് നല്ലപോലെ ഇടാൻ പറ്റും ഗൈസ്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളൊന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് അത് ഓർമ്മപ്പെടുത്തിയാൽ മതി. എങ്ങനെയാണ് കമൻറ്റ് ചെയ്ത് ഓർമ്മപ്പെടുത്തിയാൽ മതി. പിന്നെ ഇനി പുതിയ നല്ല നല്ല എന്താ ടെക്നോളജിക്കലായിട്ടുള്ള വീഡിയോസ് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുമില്ല. പക്ഷേ എൻ്റെ ഇൻട്രോയിൽ ടെക്കെന്ന് കിടപ്പുണ്ട്, അത് ഞാൻ വെറുതെ ഇട്ടേക്കുന്ന ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ എന്നാ ചെയ്തേക്കുന്നത്, അൺബോക്സിങ് പരമായിട്ട് ചെയ്തിട്ടുണ്ട്, ഗെയിമിംഗ് പരമായിട്ട് ചെയ്തിട്ടുണ്ട്, വേറെ എന്നതാ സ്പോർട്സ് പരമായിട്ടുള്ളതോ ടെക് പരമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ടെക്നോളജിക്കലായിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് അത് ചെയ്യാനിരിക്കുക. അപ്പം മനസ്സിൽ എന്താണോ അതല്ലേ ചെയ്യണ്ടേ. അപ്പം അത് ഇതുമായിട്ട് കിട്ടിയിട്ടില്ല. ഇനി പിന്നെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് നല്ല നല്ലൊരു നിങ്ങളും കാണാത്തൊരു നല്ല നല്ലൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്താ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ചെയ്തിരിക്കും, എന്നിട്ട് ഞാൻ പബ്ലിഷ് ചെയ്തിരിക്കും. അപ്പോൾ ഗായ്സ് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. പിന്നെ എന്താ ഞാൻ നിങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും എത്ര മണിയാണ്, ഒരു 8 അല്ലെങ്കിൽ 7 മണിയാകുമ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. എൻ്റെ വീഡിയോസ് അപ്പം തന്നെ പബ്ലിഷ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ വ്യാഴാഴ്ചയും, മറക്കല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പം എന്താ ഞങ്ങളിന്ന് ചുമ്മാ ഒന്ന് ഇറങ്ങിയൊക്കെ നോക്കിയതാ. ആ വീഡിയോസൊക്കെ ഞങ്ങൾ സെറ്റാക്കി എന്നിടണം. അപ്പം പിന്നെ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം, അത് മറക്കല്ലേ. ലൈക്ക് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, ഒന്നുകൂടി ഞാൻ പറയുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ സോറി, അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം അല്ലേ? വീഡിയോയിലോട്ട് പോയേക്കാം. വീഡിയോയിലോട്ട് പോകുന്ന വെച്ചാൽ ഏത് വീഡിയോ അറിയാലോ, എന്ന് വെച്ചാൽ ടൗണിൽ.